ഫ്ലാറ്റ് തട്ടിപ്പ് കേസിൽ നടി dhanya mary വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. തിരുവനന്തപുരത്ത് പട്ടത്തും പേരൂർക്കടയിലുമുള്ള ഒന്നര കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. ധന്യയുടെ ഭർത്തൃപിതാവിന്റെ സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സിന്റെ പേരിലായിരുന്നു തട്ടിപ്പുകൾ നടന്നത്.
കമ്പനിയുടെ ഉടമകളായ dhanya mary വർഗീസിന്റെ ഭർത്താവ് ജോൺ ജേക്കബ്, ഭർത്തൃപിതാവ് ജേക്കബ് സാംസൺ, ഭർത്തൃ സഹോദരൻ സാമുവൽ ജേക്കബ് എന്നിവരുടേത് ഉൾപ്പെടെയുള്ള സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. സാംസൺ ആൻഡ് സൺസ് കമ്പനി തിരുവനന്തപുരത്ത് നോവ കാസിൽ എന്ന പേരിൽ ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് എൺപതോളം പേരിൽ നിന്നായി കോടികൾ നിക്ഷേപമായി വാങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച് രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണം പൂർത്തിയാക്കി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. പലരിൽ നിന്നായി നിക്ഷേപം സ്വീകരിച്ചായിരുന്നു തട്ടിപ്പ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വിവിധ പ്രൊജക്ടുകളിലായി അഞ്ഞൂറോളം ഫ്ളാറ്റുകളും ഇരുപത് വില്ലകളും നിർമ്മിച്ചു നൽകാമെന്ന വാഗ്ദാനം ചെയ്ത് നൂറ് കോടി രൂപയും അമിത പലിശ വാഗ്ദാനം ചെയ്ത് മുപ്പത് കോടി രൂപയും തട്ടിച്ചെന്നും പരാതിയുണ്ട്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നൂറ്റി ഇരുപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറി. രണ്ടായിരത്തി പതിനാറിൽ ക്രൈംബ്രാഞ്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. പേരൂർക്കട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത്. നിക്ഷേപമായി സ്വീകരിച്ച പണം ഉപയോഗിച്ച് ബിനാമി പേരുകളിലും സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിരുന്നു എന്നാണ് കണ്ടെത്തൽ. ഫ്ളാറ്റ് തട്ടിപ്പ് കേസുകൾ കേരളത്തിന് ഒരു പുതുമയല്ല. ഫ്ളാറ്റുകൾ നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടുന്ന നിരവധി സംഘങ്ങൾ ഉണ്ടായിട്ടുണ്ട്. dhanya mary വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുക്കൾ വിശദമായ അന്വേഷണത്തിന് ശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി പതിനാലിൽ നിർമ്മാണം പൂർത്തിയാകുമെന്നായിരുന്നു വാഗ്ദാനം. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, നിക്ഷേപമായി സ്വീകരിച്ച പണം വലിയ തോതിൽ ബിനാമി ഇടപാടുകളിലൂടെ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടാനാണ് പ്രതികൾ ഉപയോഗിച്ചത്. ജിജീഷ് കരുണാകരൻ, janam, Kochi.